ഇറാഖിലെ പീഡിതരായ ജനങ്ങളുടെ കരച്ചിൽ ശ്രവിക്കണമെന്ന് ഫ്രാൻസിസ് പാപ്പ. ആക്രമണങ്ങളിൽ കൊല്ലപ്പെട്ടവരുടെ കുടുംബങ്ങളോട് അനുശോചനമറിയിച്ച പാപ്പ സമാധാനപരമായ പ്രശ്നപരിഹാരത്തിന് ശ്രമമുണ്ടാകണമെന്നും അഭ്യർത്ഥിച്ചു.
സർക്കാർ വിരുദ്ധ പ്രക്ഷോഭം തുടരുന്ന ഇറാഖിൽ പ്രതിഷേധക്കാർക്ക് നേരെ നടന്ന സൈനിക നടപടികളിൽ നിരവധി പേർ കൊല്ലപ്പെട്ടിരുന്നു. സമാധാനപൂർണ്ണമായി പ്രകടനം നടത്തിയിരുന്നവരെ പോലീസും സേനയും നിഷ്കരുണം വേട്ടയാടുന്നതിന്റെ ദൃശ്യങ്ങൾ മാധ്യമങ്ങളിൽ പ്രചരിച്ചിരുന്നു. പ്രതിഷേധ പ്രകടനത്തിനു നേരെ സൈന്യം നടത്തിയ വെടിവെപ്പിലാണ് പലരും കൊല്ലപ്പെട്ടത്. ഈ സാഹചര്യത്തിലാണ് മാർപ്പാപ്പയുടെ പ്രതികരണം. ഇറാഖിലെ ജനങ്ങളുടെ കരച്ചിൽ കേൾക്കാൻ വൈകരുതെന്ന് പാപ്പ പറഞ്ഞു. ഇറാഖിലെ പ്രതിസന്ധികൾക്ക് നീതിപൂർവകവും അടിയന്തരവുമായ പരിഹാരത്തിനായി ശ്രമിക്കണമെന്നും പാപ്പ പറഞ്ഞു.
Mentre esprimo cordoglio per le vittime e vicinanza alle loro famiglie e ai feriti, invito le autorità ad ascoltare il grido della popolazione che chiede una vita degna e tranquilla. Esorto tutti gli iracheni, con il sostegno della comunità internazionale, a percorrere la via del dialogo e della riconciliazione e a cercare le giuste soluzioni alle sfide e ai problemi del Paese.
പ്രതിവാര പൊതുദർശനത്തിന്റെ അവസാനത്തിലാണ് ലോകത്തോടും ഇറാഖി ജനതയോടും പാപ്പ ഇക്കാര്യം അഭ്യർത്ഥിച്ചത്. ദീർഘകാല യുദ്ധത്തിന്റെയും തീവ്രവാദ പ്രവർത്തനങ്ങളുടെയും തകർന്നുപോയ ഇറാഖി ജനതയെ സമാധാനത്തിൽ ജീവിക്കാൻ ഇടവരുത്തണമെന്നും പാപ്പ പ്രാർത്ഥിച്ചു. Shekinah news bureau, Vatican.